പി ബാലചന്ദ്രൻ എം എൽ എയുടെ വിവാദ ഫേസ്ബുക്ക് പോസ്റ്റിൽ നടപടിക്കു സാധ്യത. വിഷയം ചർച്ച ചെയ്യാൻ സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് ചേരുന്നുണ്ട്. പി ബാലചന്ദ്രനും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പി ബാലചന്ദ്രന്റെ നിലപാട് പാർട്ടി നേരത്തെ തള്ളിയിരുന്നു. ജെയ്സൺ ചാമവളപ്പിൽ ചേരും വിവരങ്ങളുമായി. ജെയ്സൺ, വിവാദ ഫേസ്ബുക്ക് പോസ്റ്റിൽ ശ്രീരാമനെ കുറിച്ചുള്ള വിവാദ പരാമർശങ്ങൾ അടങ്ങിയ പോസ്റ്റിൽ എന്ത് നടപടിക്കാണ് ഇപ്പോൾ സാധ്യത?
രണ്ടു മണിയോടുകൂടിയാണ് സി പി ഐയുടെ തൃശൂർ ജില്ലാ എക്സിക്യൂട്ടീവ് യോഗം ആരംഭിച്ചിരിക്കുന്നത്. ഇന്ന് നിയമസഭ ഉണ്ടായിട്ട് പോലും പി ബാലചന്ദ്രൻ നേരിട്ട് വരണമെന്ന് പാർട്ടി നേതൃത്വം നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പി ബാലചന്ദ്രനും ഈ സമ്മേളനത്തിൽ ഈ കമ്മിറ്റിയിൽ പങ്കെടുക്കുന്നുണ്ട്. നിലവിൽ പി ബാലചന്ദ്രൻ പാർട്ടിയുടെ അസിസ്റ്റന്റ് സെക്രട്ടറി, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി കൂടിയാണ്. ഇന്ന് നടക്കുന്ന ചർച്ചയിൽ പ്രധാനമായും പി ബാലചന്ദ്രനെതിരെ നടപടി ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്. ആ നടപടി എന്താണെന്ന കാര്യത്തിലാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. മൂന്ന് സാധ്യതകളാണുള്ളത്. ഒന്ന്, പരസ്യമായ താക്കീത്, ശാസന, അതുപോലെ തന്നെ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റൽ. ഏതായാലും പരസ്യമായ ശാസനയും താക്കീതും ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അതിനും അപ്പുറത്തേക്ക് ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്ന കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ സംശയമുള്ളത്. ഇപ്പോൾ യോഗം തുടരുകയാണ്. നേരത്തെ തന്നെ പാർട്ടിയുടെ സംസ്ഥാന ജില്ലാ സെക്രട്ടറിമാർ പി ബാലചന്ദ്രന്റെ നിലപാട് തള്ളുകയും പി ബാലചന്ദ്രൻ തെറ്റ് ചെയ്തു എന്ന് പരസ്യമായി അറിയിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു നടപടി അനിവാര്യമാണ്. മാത്രവുമല്ല, ജില്ല ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന പശ്ചാത്തലത്തിൽ തൃശ്ശൂരിൽ പി ബാലചന്ദ്രന്റെ പ്രസ്താവന വലിയ രീതിയിൽ ദോഷം ചെയ്യുമെന്ന വിലയിരുത്തൽ ഇപ്പോൾ തന്നെയുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ യോഗം ചേരുന്നതും അച്ചടക്ക നടപടിയിലേക്ക് നീങ്ങുന്നതും. വിനീത.
ശരി, ജെയ്സണാണ് വിവരങ്ങൾ.